ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു കൊമ്പൻ ഒറ്റയ്ക്ക് പുഴ കടക്കുന്ന ഒരു വീഡിയോ ആണ്. സാധാരണ നമുക്ക് ഒന്നിൽ കൂടുതൽ ആനകൾ പുഴ കടക്കുന്നത് കാണാൻ പറ്റാറുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ഒരെണ്ണത്തിനെ കാണാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇന്ന് സമയം ഒരുപാട് വൈകിയതുകൊണ്ട് തന്നെ ഇതിവിടെ നിന്ന് തിന്ന് സമയം പോയതാവാനാണ് സാധ്യത. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ നേരത്തെ കയറിപ്പോയിട്ടുണ്ടാവാം. എന്തായാലും ഒരു പന മുഴുവൻ തിന്നിട്ടും ആളുടെ വിശപ്പ് മാറിയില്ല എന്ന് തോന്നുന്നു. ഇതാ കണ്ടില്ലേ, പുഴയിലേക്ക് ഇറങ്ങുന്ന സൈഡിലുള്ള പുല്ലും ആ പാറയമേയുള്ള പുല്ലൊക്കെ തിന്ന് തിന്നിട്ടാണ് ആൾ പുഴ കടക്കുന്നത്. എന്തായാലും നമ്മൾ ആനയുടെ അടുത്ത് നിന്ന് ഒരുപാട് ദൂരെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനയ്ക്ക് നമ്മളിവിടെ നിൽക്കുന്നുണ്ടെന്നുള്ളതൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ആൾ റിലാക്സ് ആയിട്ട് അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. പുഴയിൽ അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് കരുതി ഭയങ്കര വെള്ളക്കൂടുതലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊമ്പൻ പുഴയിൽ ഇറങ്ങിയതിന് ശേഷവും അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. പുഴ കടക്കാനല്ല നോക്കുന്നത്, അവിടെയുള്ള എല്ലാ പുല്ലും ദാ പറിച്ച് കഴുകി തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് തിന്നതിന് ശേഷം ദേ ആന പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആന പോണത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ ശ്രദ്ധിച്ചിട്ടാട്ടോ പോകുന്നത്. കാര്യം വലിയ ആഴമൊന്നും ഇല്ലെങ്കിൽ പോലും ആൾ വളരെ സൂക്ഷിച്ചിട്ടാണ് ഓരോ ചുവടും വെക്കുന്നത് തന്നെ. പിന്നെ പോകുന്ന വഴിക്ക് ഈ പുല്ലുകളൊന്നും പറിച്ച് അകത്താക്കാൻ ആൾ മറക്കുന്നില്ല. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ലെങ്ത്തുള്ള വീഡിയോസ് വളരെ കുറച്ചേക്കാണ് ഇപ്പോൾ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് വലിയ കണ്ടൻറ്റുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ലെങ്ത്തുള്ള വീഡിയോസൊക്കെ വളരെ കുറച്ചിപ്പോൾ കൂടുതൽ ഷോർട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ആനേനെ വന്നാലൊന്നും അങ്ങനെ കാണാറില്ല, നിങ്ങളെവിടെ പോയിട്ടാണ് ഇത് കിട്ടുന്നതെന്നൊക്കെ. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ആനകളെയൊക്കെ സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ വല്ലപ്പോഴൊക്കെ വരുമ്പോൾ ഇത്രയും ആനകളൊന്നും കാണണമെന്നില്ല. പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഡെയിലി ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്ക് എല്ലാ ദിവസവും ഒന്നും ആനേനെ ഒന്നും അങ്ങനെ കിട്ടാറില്ല. കിട്ടുമ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് വയ്ക്കും. നമുക്ക് ടൈം കിട്ടുമ്പോൾ അതിനനുസരിച്ച് പോസ്റ്റ് ചെയ്യും. അതല്ലാതെ നമുക്ക് ഡെയിലി ആനകളെ കിട്ടുന്നതൊന്നുമല്ല കേട്ടോ. പിന്നെ വേറൊരു ക്വസ്റ്റ്യനാണ്, പുഴയിൽ എവിടെ വെച്ചിട്ടാണ് ആനയെ കിട്ടുക എന്നുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന സമയത്ത് കാണുന്ന പുഴ സൈഡുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് പലപ്പോഴും ആനനെ കാണാൻ പറ്റാറുണ്ട്. നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീം തന്നെയാണ്, ഭയങ്കര കോർഡിനേഷനാണ്. ഇപ്പോൾ ഒരാൾ കണ്ടാൽ തന്നെ മറ്റൊരാളെ വിളിച്ച് പറയും ഇന്ന സ്ഥലത്ത് ആനയുണ്ട് വരൂ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് സ്പോട്ടിൽ ആ സ്ഥലത്ത് എത്താൻ പറ്റുന്നത്. ഇപ്പോൾ റോഡ് ക്രോസിംഗ് ഒക്കെ തന്നെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എനിക്ക് ഒരുപാട് കിട്ടാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയാലും നമ്മുടെ അടുത്ത് വിളിച്ച് പറയും ഇന്ന സ്ഥലത്ത് ആന റോഡ് ക്രോസ് ചെയ്യും ഇപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്പോട്ടിൽ എത്തുന്നതാണ്. അപ്പോൾ ആ ഒരു കോർഡിനേഷൻ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നല്ല നല്ല വിഷ്വൽസ് എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ അതാ നമ്മുടെ കൊമ്പനിപ്പോൾ പുഴയുടെ നടുഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ പുല്ലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ആന ഇപ്പോൾ അതാ പുഴ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആനയാണെങ്കിൽ പാറപ്പുറത്തേ കൂടെ മാത്രം നടന്നിട്ടാണ് ഈ ഒരു പുഴ ക്രോസ് ചെയ്യുന്നത്. ആഴമുള്ള ഭാഗങ്ങളിൽ ആൾ പോകുന്നത് പോലുമില്ല. പാറപ്പുറം എവിടെയുണ്ടോ അതിൽ കൂടെ മാത്രമാണ് നടക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു പുഴ ക്രോസ് ചെയ്തിട്ടും നമ്മുടെ ആനയുടെ ദേഹം മുഴുവനായിട്ട് നനഞ്ഞിട്ടും കൂടി ഇല്ല കേട്ടോ. പകുതിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നനഞ്ഞിട്ടുള്ളൂ. കുളിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു നമ്മുടെ ആന. എന്തായാലും എന്താ അത്യാവശ്യം വെള്ളമൊക്കെ കുടിച്ച് ചെറുതായിട്ട് വീഴാനൊക്കെ പോകുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അത്യാവശ്യം വെള്ളമൊക്കെ കുടിച്ച് ആ ഒരു പാറപ്പുറത്തേക്കൂടെ വളരെ ശ്രദ്ധയോടെയാണ് നമ്മുടെ കൊമ്പൻ പുഴ കടക്കുന്നത്. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഇവരിങ്ങനെ ഓരോ ചുവടും കണ്ടില്ലേ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് നടന്നു പോണത്. അപ്പോൾ ചില സമയത്ത് ഇതിനിങ്ങനെ ഓടിപ്പിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ പുഴയിൽ കൂടെ ഇത് ഭയങ്കര സ്പീഡിൽ ഓടുന്നതായിട്ട് കാണാം. അപ്പോൾ അവരെന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കുമല്ലേ അങ്ങനെ ഓടി പുഴ കടക്കുന്നത്. ഭയങ്കര പേടിയായിരിക്കും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ അധികം വെള്ളമൊന്നുമില്ല, എന്നിട്ട് പോലും നമ്മുടെ ആന വളരെ പതുക്കെയാണ് കടക്കുന്നത്. അപ്പോൾ ഇവരെ ഓടിപ്പിക്കുമ്പോൾ ഇവരെന്തുമാത്രം പേടിച്ചിട്ടായിരിക്കും പുഴ കടക്കുന്നത്. അങ്ങനെ നമ്മുടെ ഒരു കൊമ്പൻ ഏകദേശം പുഴയുടെ അക്കരെ ഭാഗം എത്താറായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾ നേരെ അങ്ങോട്ട് കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടക്കരെ ഭാഗത്തേക്ക് എത്തി. പക്ഷേ ഇപ്പോഴും നമ്മുടെ ഈ ഒരു കൊമ്പൻ ആഴം കുറഞ്ഞ ഭാഗം നോക്കി ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് ആളിത്ര പതുക്കെ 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 പുഴ കടക്കുന്നത്. ആൾക്ക് വളരെ സ്ലോ ആയിട്ട് ദേഹമൊന്നും നനയാതെ പുഴ കടക്കാനാണ് ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ അവിടെ ആ ഒരു ഭാഗത്ത് വെള്ളം കൂടുതലൊക്കെ ഉണ്ട്, എന്നിട്ടും പുള്ളി ശരീരം മൊത്തം നനയാതെയാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ആ കണ്ടില്ലേ, വീണ്ടും ആ ഒരു പാറയുടെ ഭാഗത്തേക്കാണ് പോണത്. അപ്പോൾ അതിന്മേൽ കൂടെ നടന്ന് അപ്പുറത്തെ കരയിലേക്ക് എത്താലോ. പണ്ട് കാലത്ത് നമ്മളും ഇങ്ങനെയായിരുന്നു കേട്ടോ. ഈ പുഴ ഇങ്ങനെ മുറിച്ച് കിടക്കാറുണ്ട്. വഞ്ചി ഉണ്ടെങ്കിൽ പോലും ചില സമയത്ത് ഇങ്ങനെ കിടക്കാറുണ്ട്, മൂന്നാം ബ്ലോക്കിലൊക്കെ താമസിക്കുന്ന ഒരു സമയത്ത്. അപ്പോൾ നമ്മളിതുപോലെ തന്നെയാണ് പാറക്കെട്ടുകൾ കൂടുതലുള്ള ഭാഗത്തേക്കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകും. എനിക്ക് ഈ ഒരു ആന ഇങ്ങനെ പുഴ കടക്കണ കാണുമ്പോൾ എനിക്കതാണ് ഓർമ്മ വരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെ കിടക്കാറൊന്നുമില്ല. പക്ഷെ പണ്ടൊക്കെ ആളുകൾക്ക് പുഴ കടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ക്രേസായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവർക്കും വഞ്ചിയൊന്നും കറക്റ്റ് ടൈമിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ കൂടുതലും പുഴ കടക്കാനാണ് ഇഷ്ടം. പിന്നെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരും ഒരുപാട് പേരൊക്കെ ഉണ്ടാവും കടക്കാനായിട്ട്. അപ്പോൾ നല്ല രസമാണ് അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ പുഴ കടക്കുന്നതാണ്. ഇപ്പോഴും കടക്കുന്നവരുണ്ട്. ഈ ചൂണ്ടക്കാർ പലപ്പോഴും ഇങ്ങനെ പുഴ കടന്ന് ചൂണ്ട കെട്ടാനൊക്കെ പോകണമെന്ന് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മെമ്മറി പണ്ട് കാലത്ത് നമ്മളിതുപോലെ പുഴയൊക്കെ കടന്ന് ഇക്കരെ ഭാഗത്തേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ കൊമ്പൻ കണ്ടില്ലേ, ആഴമൊക്കെ നോക്കി ഓരോ ചുവടും എന്താ വളരെ കെയർഫുള്ളായിട്ടാണ് വെക്കണത്. അതെ, വീണ്ടും അടുത്ത പാറക്കെട്ടിലേക്കാണ് കയറുന്നത്. പക്ഷെ നേരെ കണ്ടാലറിയാം പുള്ളി അക്കരെ ഭാഗത്തെത്തി. എന്നിട്ടും ആ ഒരു ചിലപ്പോൾ അപ്പുറത്തേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു വലിയ കുഴിയൊക്കെ ആയിരിക്കും. അപ്പോൾ ദേഹം മൊത്തം നനയുമല്ലോ. അങ്ങനെ നനയാതിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു കൊമ്പൻ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ പാറക്കെട്ടിൽ കൂടെ നടക്കുന്നത്. ശരിക്കും നല്ല കുളിക്കാൻ മടിയുള്ള ഒരു ആശാനാന്ന് തോന്നുന്നു ഈ പോണത്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ ഇവൻ ഈ ഒരു പുഴയൊക്കെ ക്രോസ് ചെയ്ത് എങ്ങടേക്കാണ് പോണേന്നുള്ളത്. ഇവനിപ്പോൾ പോകുന്നത് തൊട്ടപ്പുറത്തെ ഭാഗത്ത് ഫോറസ്റ്റാണ്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ പോകുമ്പോൾ നമ്മുടെ അതിരപ്പള്ളി റോഡില്ലേ, ചാലക്കുടി അതിരപ്പള്ളി നിങ്ങളൊക്കെ വരുന്ന റോഡ്, അതും കഴിഞ്ഞ് പുള്ളി റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഇനി മല കയറാനായിട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തെ ഭാഗത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് റോഡ് ക്രോസ് ചെയ്യണ വിഷ്വലും നമുക്ക് കിട്ടും. പക്ഷേ ഞാനതൊന്നും എടുത്തില്ല.
നമ്മളെന്തായാലും ഇവനിങ്ങനെ പുഴ കടന്ന് പോകുന്നത് മാത്രമാണ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഈ ഒരു ആന അപ്പുറം വരെ എത്തുന്നത് എടുക്കാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അതുപോലെ സ്ലോമോ ഇട്ടിട്ടാണ് പോണത്. നമ്മൾ വേറൊരു സ്ലോമോ കൊടുക്കേണ്ട ആവശ്യമില്ല, അതുപോലെ പതുക്കെയാണ് ഇവൻ പോണത്. പിന്നെ എനിക്കാണെങ്കിൽ ഇത് ഫുൾ എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല, വേഗം വീട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ ആന ദേ ഇപ്പം അക്കരെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഒരു ഇത് കാരണം ഇങ്ങനെ പാ പാറയമേ കൂടെ നടന്ന് നടന്ന് പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലും വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും ആനകളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ളൊരു പുഴ ക്രോസിങ് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ കമൻസും സപ്പോർട്ടും എല്ലാം ഞാൻ കാണാറുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ കമൻസ് എല്ലാം ഞാൻ വായിക്കാറുണ്ട്. പരമാവധി എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. കുറച്ച് വൈകിട്ടായാലും ഞാൻ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഇങ്ങനെ അറിയിക്കുന്നതിൽ, എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിലും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.